സെൽഫ് എസ്റ്റീമിന്റെ കാര്യത്തിൽ, ആത്മാഭിമാനത്തിന്റെ കാര്യത്തിൽ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്ന ആധുനിക ലോകത്തിന് അതിമനോഹരമായ ഒരു സൊല്യൂഷൻ പറയുന്നുണ്ട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ പ്രോപ്പർട്ടി സമ്പത്തിലോ അല്ല നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള കഴമ്പുള്ളത്, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ നല്ല ഉദ്ദേശങ്ങളിലാണ് യഥാർത്ഥത്തിൽ വാല്യൂ കിടക്കുന്നത് എന്ന് ലോകത്തെ തിരുത്തുകയാണ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പുതിയ കാലത്ത് കുറേ സമ്പത്തുള്ളവൻ നല്ലവൻ, അല്ലെങ്കിൽ കുറേ സമ്പത്തുണ്ടാവുക എന്നതാണ് ജീവിത ലക്ഷ്യം എന്നാക്കി മാറ്റിയിരിക്കുന്ന, അതിനുവേണ്ടി ട്രെയിനിങ് പ്രോഗ്രാമുകളും അതിനുവേണ്ടി സൈക്കോളജിക്കൽ ധാരാളം പുസ്തകങ്ങൾ രചിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്ത് എന്തുണ്ടാവുക എന്നതല്ല നിങ്ങളുടെ യഥാർത്ഥ നല്ല ഉദ്ദേശങ്ങൾ. എന്തുണ്ടായാലും ഇതൊന്നും എന്റേതല്ല, എല്ലാവർക്കും ഉള്ളതാണ്, പാവപ്പെട്ടവന് കൂടെ ഉള്ളതാണ് എന്റേത് എന്ന വിശാലത, അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ കിടക്കുന്ന യഥാർത്ഥ നന്മയിൽ അധിഷ്ഠിതമാണ് ഈ ഒരു ചിന്ത ലോകത്തോട് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കുവെക്കുന്നത്. ഈ ഒരു ചിന്തയിലൂടെ എത്ര ഉണ്ടായാലും ഞാനൊന്നുമല്ല, എന്റെ നന്മയാണ് എന്നെ നല്ലവനാക്കുന്നത് എന്ന ഒരു ലാളിത്യത്തിലേക്ക് നടന്നെടുക്കുവാൻ സാധിക്കുന്നതാണ് ഈ അധ്യാപനം.